എംപ്ലോയ്‌മെന്റ് എക്സ്‌ചേഞ്ച് വഴിയുള്ള നിയമനങ്ങൾ മരവിപ്പിച്ച് ആരോഗ്യവകുപ്പ്. പി എസ് സി പരിധിയിൽ വരാത്ത താൽക്കാലിക നിയമനങ്ങൾ എംപ്ലോയ്‌മെന്റ് എക്സ്‌ചേഞ്ച് വഴി നടത്തണമെന്ന് കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് ഇറക്കിയ സർക്കുലറാണ് പന്ത്രണ്ടാം നാൾ മരവിപ്പിച്ചത്. ആരോഗ്യവകുപ്പിന്റെ നടപടി പിൻവാതിൽ നിയമനം പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നാണ് ആക്ഷേപം.
എംപ്ലോയ്‌മെന്റ് എക്സ്‌ചേഞ്ച് വഴി ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആയിരങ്ങൾക്ക് പ്രതീക്ഷ നൽകിയാണ് ആരോഗ്യവകുപ്പ് കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് സർക്കുലർ പുറത്തിറക്കിയത്. വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ പി എസ് സി പരിധിയിൽ വരാത്ത ഒഴിവുകളിലേക്ക് നിയമനം നടത്തുമ്പോൾ എംപ്ലോയ്‌മെന്റ് എക്സ്‌ചേഞ്ച് വഴിയായിരിക്കണമെന്നായിരുന്നു സർക്കുലർ. ഇതുപ്രകാരം സ്ഥാപന മേധാവികൾ നിയമനം നടത്താൻ ശ്രമിക്കുന്നതിനിടയിൽ പലയിടങ്ങളിലും തർക്കങ്ങളുണ്ടായി. സർക്കുലർ മറികടന്ന് നിയമനം നടത്താൻ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സമ്മർദ്ദം വരുന്നതായി കെ ജി എം ഒയും പരാതി ഉന്നയിച്ചു. ഇതോടെ ഈ മാസം പത്താം തീയതി സർക്കുലർ മരവിപ്പിച്ചു. കേന്ദ്ര സർക്കാർ മാനദണ്ഡപ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഉൾപ്പെട്ടതിനാൽ സർക്കുലർ മരവിപ്പിച്ചെന്നാണ് വിശദീകരണം. എന്നാൽ ഇതിന്റെ മറവിൽ പഴയതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ആശുപത്രി വികസന സമിതികൾക്കും സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്കും അഭിമുഖം നടത്തി താൽക്കാലിക നിയമനങ്ങൾ നടത്താം. Reporter Sinoj Thomas, in reporter, Kozhikode.